പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. പുത്തൻ പുരോഗതി ചിന്തകളും പുത്തൻ സ്വപ്നങ്ങളൊക്കെ ആയിട്ട് ഇനി നീ നിന്റെ സ്വപ്നം മറന്നുപോടാ. ഇവിടെ തന്നെ കൂടുവോ? എനിക്ക് ആകാരത്തിനാണിപ്പോ സംശയം. സഞ്ജു ചിരിയോടെ ആദിയെ നോക്കി. ഇതങ്ങനെ എൻ്റെ സ്വപ്നം മറന്നുകൊണ്ടുള്ള കളിയൊന്നുമല്ലടാ. മുത്തച്ഛന് വേണ്ടി ഇവിടെ നിൽക്കുന്ന കാലത്രയും ഈ സ്കൂളിപ്പോ എൻ്റെ കൂടി ഉത്തരവാദിത്വമാണ്. എന്നെ കൊണ്ടാവുന്നത് ആത്മാർത്ഥമായി തന്നെ ഈ സ്കൂളിന് വേണ്ടി ഞാൻ ചെയ്യുന്നു. അതിന് സേവനമായിട്ടായാലും ഐഡിയ ആയിട്ടായാലും അത്രമാത്രം. ആദ്യ അല്പം ഗൗരവത്തോടെ പറഞ്ഞു. ഉം, മറക്കാഞ്ഞാ മതി. ഞൊടിയുടെ കൊണ്ട് സഞ്ജുവിലേക്കൊരു കള്ളച്ചിരി വലിഞ്ഞേറി വന്നു. ആദിയുടെ മുഖം സംശയത്തോടെ ചുളിഞ്ഞു പോയി. എന്നെ നോക്കി പേടിപ്പിക്കാൻ നീ അങ്ങോട്ട് നോക്കടാ, നിന്റെ സ്വപ്നനായിക വരുന്ന വരവ് കണ്ട. സഞ്ജു തന്നെ ആദിയെ പിടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സത്യമാണ്, കൃഷ്ണപ്രിയ നടന്നു വരുന്നു. ആ കാഴ്ച കണ്ടതും ആദിയുടെ നെഞ്ചിരിപ്പ് തുടങ്ങി. അവനിലേക്കൊരു പരവേശം വന്ന് നിറഞ്ഞു. ദേ, ഇങ്ങനെയുള്ളൊരു വരവുണ്ടായിരുന്നോ നിന്റെ ആ സ്വപ്നത്തിൽ? സഞ്ജു അവനെ മനഃപൂർവ്വം കളിയാക്കിയാണ്. നിനക്കൊന്ന് കോളേജിൽ പോണ്ടടാ. പല്ലിയടിച്ചുകൊണ്ട് ആദ്യം സഞ്ജുവിന് നേരെ തിരിഞ്ഞു. ഓ, അതൊക്കെ ഞാൻ പോയിക്കോളാം. അല്ലെങ്കിലും നിനക്കെന്താ എന്നെ പറഞ്ഞു വിടാൻ ഇത്ര ധൃതി? നിന്റെ സ്വപ്നനായികയെ കണ്ടോണ്ടാണോ? അവൻ്റെ ഒരു സ്വപ്നനായിക, അതും അവള്. ഇനി മിണ്ടിയാ നിന്റെ പല്ലിയാൻ കുഴിക്കും, പറഞ്ഞില്ലാന്ന് വേണ്ട. ആദ്യം സഞ്ജുവിനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. ഹലോ, എന്റെ സ്വപ്നനായിക അല്ല മിസ്റ്റർ ആദിത് മഹാദേവ്, നിന്റെ നിന്റെ മാത്രം സ്വപ്നവും നായികയും. ഞാനല്ല അവളെ സ്വപ്നം കണ്ട്, നീയാ. സഞ്ജു ഒരു പുച്ഛത്തോടെ ആദിയെ നോക്കി. നിനക്കിപ്പോ അവളെ കാണുമ്പോ ദേഷ്യം വരുന്നുണ്ടോടാ? അതാ സ്വപ്നമാണ് ഓർമ്മ വരുന്നത്. ആദിക്കരികിൽ നിന്ന് രണ്ട് രണ്ടടി മാറി നിന്നിട്ടാണ് സഞ്ജു ആ സംശയം അവനോട് ചോദിച്ചത്. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിനക്കെന്താ? ഏ? ഉള്ളിൽ ഊറിക്കൂടുന്ന അതുവരെ ഇല്ലാത്തൊരു പരവേശം വെപ്രാളവുമായിട്ടും ആദി യാതൊരു കാര്യവുമില്ലാതെ സഞ്ജുവിനോട് ദേഷ്യം അഭിനയിച്ചു. നീ പാർക്ക് കാണാമെന്നല്ലേ? അത് കണ്ടു കഴിഞ്ഞില്ലേ? ഇനി പെട്ടെന്ന് പോവാൻ നോക്ക്, എനിക്കിവിടെ ഓഫീസിൽ പണിയുള്ള, ഞാൻ കൊണ്ടുവിടണോ? ആദി സഞ്ജുവിനെ നോക്കി. ഓ, നമ്മളല്ലേലും പോവാൻ തന്നെയാ, എന്നെ ആരും കൊണ്ടുവിടണമെന്നില്ല. ബസ് സ്റ്റോപ്പിൽ നിന്ന് കോളേജിലുള്ള ബസ് കിട്ടും, ഞാനങ്ങ് പോയിക്കോളാം. സഞ്ജു ചുണ്ടുകൂട്ടിക്കൊണ്ടാണ് പറയുന്നത്. ഏയ് കൃഷ്ണപ്രിയ! ആദ്യം ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് സഞ്ജു പ്രിയയെ നോക്കി കൈയുയർത്തി കാണിച്ച് ഉറക്കെ വിളിച്ച്. കൂടെയുള്ള രണ്ട് കുട്ടികളോട് എന്തോ പറഞ്ഞു ചിരിച്ചു വരുന്നവൾ സഞ്ജുവിന്റെ വിളി കേട്ടതും പിടച്ചിലോടെ മുഖമുയർത്തി നോക്കുന്ന ആദി കണ്ടു. അവളുടെ മുഖം കണ്ടതും അവനിലേക്ക് വീണ്ടും ആ സ്വപ്നത്തിന്റെ ഓർമ്മകൾ ഇരച്ചു കയറി വന്നിരുന്നു. നോട്ടം അവളിൽ ഉറച്ചു പോയതുപോലെ, പിൻവലിക്കാൻ കഴിയാത്തൊരു കാന്തം പോലെ, അവളുടെ ഭാവങ്ങൾ തന്നെ പിടിച്ചു നിർത്തുന്ന പോലെ. കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നവൻ സഞ്ജുവിന്റെ പിന്നിലുള്ള ആക്കി ചുമ കേട്ടാണ് തിരിഞ്ഞു നോക്കിയത്. ആളിങ്ങോട്ട് വരുന്നുണ്ട്. ഇതുവരെയും കലിപ്പിട്ട് നിന്നിട്ട് ഇനി വായി നോക്കി നീ നിന്റെ വില കളയാതെടാ. സഞ്ജു ആദിയെ ഓർമ്മിപ്പിച്ചു. ഞാൻ അവളെ നോക്കിയിട്ടൊന്നുമില്ല. സഞ്ജുവിന്റെ നേരെ നോക്കാൻ ചമ്മലുണ്ടായിട്ടും ആദി ദുർബലമായിട്ട് ആ ആരോപണത്തെ നിഷേധിച്ചു. ഓവ, എനിക്കത് മനസ്സിലായതേയില്ല. സഞ്ജു ചിരി അമർത്തിക്കൊണ്ട് ആദിയെ നോക്കി പറഞ്ഞു. ഇയാളെന്താ ഇവിടെ? സഞ്ജുവിനെ അവിടെ കണ്ടതിൻ്റെ ഒരു അമ്പരപ്പുണ്ടായിരുന്നു പ്രിയയുടെ മുഖം നിറയെ. ആഹാ, അത് കൊള്ളാം. എന്റെ ചങ്കിയുടെ ഇത്രയും വലിയൊരു സംഭവത്തിന് തുടക്കിട്ടിട്ടും അന്ന് വന്ന് കണ്ടില്ലേ മോശമായി പോലും ടീച്ചറെ. അപ്പൊ പിന്നെ അന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി അങ്ങനെ ഇറങ്ങിയതാ. സഞ്ജു ചിരിയോടെ പറഞ്ഞു. പ്രിയ അവനെ നോക്കി ചിരിക്കുന്നുണ്ട്. പക്ഷെ അറിയാതെ പോലും അവിടെ നോട്ടം തന്നിലേക്ക് പാളി വീഴുന്നില്ലെന്ന് ആദ്യം മനസ്സിലാക്കി.
ആശ്വാസത്തിന് പകരം അതവന് വല്ലാത്തൊരു അസ്വസ്ഥതയാണ് നൽകിയത്. ആറടി പൊക്കത്തിൽ ഒരാൾ തൊട്ടരികെ വിടർന്നു നിന്നിട്ടും അങ്ങനെ ഒരാൾ അവിടെ ഉണ്ടെന്ന യാതൊരു ചിന്തയുമില്ല. എങ്ങനെയുണ്ട് കാര്യവന്റെ മുരട്ട് ബുദ്ധിയാണേലും സംഭവം പൊളിച്ചു അല്ലേ ടീച്ചറെ? ആദ്യം ഒന്ന് ഇടം കണ്ടിട്ട് നോക്കി സഞ്ജു വീണ്ടും പ്രിയയെ നോക്കി. ആ കുഴപ്പമില്ല. അവളുടെ ഉത്തരമറിയാനൊരു ആകാംക്ഷയോടെ നിന്നിരുന്ന ആദി പ്രിയയുടെ ഒഴുക്കം മട്ടുള്ള മറുപടി കേട്ടതും അവളെ ഒന്ന് കലിപ്പിച്ചു നോക്കി. അവളത് അറിയുന്ന പോലുമില്ല. വീണ്ടും സഞ്ജു എന്തോ പറയുന്ന കേട്ട് ചിരിയോടെ നിൽക്കുകയാണ്. എത്രയൊക്കെ ദേഷ്യത്തോടെ നോക്കിയിട്ടും ആ ദേഷ്യത്തെ തട്ടിമാറ്റി ഉള്ളിലേക്ക് ഓടിയെത്തുന്നത് കണ്ണിൽ പ്രണയം പൂവിട്ട് നിൽക്കുന്ന ആ സ്വപ്നത്തിലെ പ്രിയയായിരുന്നു. ആദിയുടെ ഹൃദയതാളം മുറുകി. അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അന്നുവരെയും അനുഭവിച്ചിട്ടില്ലാത്തൊരു ഫീല് അവനുള്ളിൽ അരിച്ചെത്തുന്ന അവൻ അറിഞ്ഞു. എത്രയൊക്കെ വിലക്കിയിട്ടും കണ്ണുകൾ അവളെ തഴുകുന്നു. ഞാൻ ഞാൻ ഓഫീസിലുണ്ടാവും, നീ നിന്റെ ശൃംഗാരം കഴിഞ്ഞ് അങ്ങോട്ട് വാ. ഇനിയും അങ്ങനെ നിന്നാൽ തന്റെ ഹൃദയമിടിപ്പ് കൂടി അവൾക്ക് മുമ്പിൽ കുഴഞ്ഞു വീഴുമെന്ന് തോന്നിയ നിമിഷം സഞ്ജുവിനോടായി വിളിച്ചു പറഞ്ഞുകൊണ്ടവൻ ഓഫീസിന് നേരെ ധൃതിയിൽ ഓടിപ്പോകുമ്പോൾ പിന്നിൽ നിന്നും സഞ്ജുവിന്റെ ഉച്ചത്തിലുള്ള പൊട്ടിച്ചിരി കേൾക്കുന്നുണ്ടായിരുന്നു. മുഴുവനും പറഞ്ഞു നിർത്തുമ്പോൾ തന്നെ നോക്കുന്ന ആ കണ്ണുകളിൽ വെറുപ്പാണോ ദേഷ്യമാണോ മുന്നിട്ട് നിൽക്കുന്ന എന്നൊരു ആശങ്കയുണ്ടായിരുന്നു മാളുവിന്. ഏതായാലും സഹിക്കാൻ പഠിച്ച് ശീലിക്കണം. ഇനി തനിക്ക് ഒരുപാട് അഗ്നിപരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നേക്കും. കഴിഞ്ഞു പോയതൊരു തുടക്കം മാത്രമാണ്. കൺമുമ്പിൽ യാതൊരു പരിചയവുമില്ലാത്ത ആ മനുഷ്യനോടും അയാളുടെ കുഞ്ഞു മകളോടും തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. മരണം വരെയും അയാളെയും അയാൾ ചെയ്തെന്ന ഉപകാരത്തെയും താൻ മറക്കില്ല. തനിക്ക് എവിടെയാ പോകേണ്ടതെന്ന് പറഞ്ഞാൽ ഞാനവിടെ ഡ്രോപ്പ് ചെയ്തോളാം. എല്ലാം കേട്ടപ്പോൾ ഒരക്ഷരം മിണ്ടാതെ ഇറങ്ങിപ്പോകുമെന്നോ ചെയ്തു പോയ തെറ്റിനെ കുറിച്ച് പറഞ്ഞ് വേദനിപ്പിക്കുമെന്നോ ഒക്കെയാണ് കരുതിയിരുന്നത്. പക്ഷേ വീണ്ടും സഹായിക്കാമെന്നാണ് പറയുന്നത്. കളഞ്ഞിട്ട് പോകാനായിരുന്നെങ്കിൽ എനിക്കത് ആ ട്രെയിനിൽ തന്നെ ആവായിരുന്നു. പറഞ്ഞല്ലോ ഞാൻ, എനിക്ക് തന്നെയോ താൻ എന്നെയോ അറിയില്ല. ജീവിതത്തിൽ ഒരിക്കലും തമ്മിൽ കണ്ടിട്ട് പോലുമില്ല. പക്ഷെ അത്രയും ആളുകൾ തളർന്നു വീണ് കിടക്കുന്ന തന്നെ അതും ബോധമില്ലാത്ത അവസ്ഥയിലും കൊത്തിപ്പറിച്ച് രസിക്കുന്ന കണ്ടപ്പോൾ എന്തോ എനിക്കങ്ങനെയിട്ട് പോരാൻ തോന്നിയില്ല. ഞാനും ഞാനൊരു ഏട്ടനായിരുന്നു. ഷമീറിന്റെ വാക്കുകൾ മാളുവിന് വേദനയാണ് നൽകിയത്. എടോ, കഴിഞ്ഞു പോയതൊക്കെ പോയതാ. എത്ര ആഗ്രഹിച്ചാലും വേദനിച്ചാലും കരഞ്ഞാലൊന്നും ആ കാലം തിരികെ വരില്ല. അന്ന് ചെയ്തു പോയ തെറ്റുകളും അബദ്ധങ്ങളൊന്നും ഇനി തിരികെ പോയി തിരുത്താനും ആവില്ല. ഷമീർ ശാന്തമായാണ് പറയുന്നത്. എന്നിട്ട് മാളുവിന്റെ മുഖം കുനിഞ്ഞു. പക്ഷെ ഇനി അങ്ങോട്ട് പ്രായശ്ചിത്തം ചെയ്തുകൊണ്ട് സ്നേഹിച്ച് ജീവിക്കാൻ മുന്നിലൊരു ഓപ്ഷനുണ്ട്. തൽക്കാലം താൻ മറ്റൊന്നും ഓർക്കണ്ട, വീട്ടിലേക്ക് പോ. തന്റെ മാതാപിതാക്കളും കൂടപ്പിറപ്പുകളും അല്ലേ, തന്നെ അവർക്ക് മനസ്സിലാവും. ഷമീറിന്റെ വാക്ക് കൺമുമ്പിലെ ഇരുളടഞ്ഞ വഴിയിൽ എത്തിരിയെങ്കിലും വെട്ടമായിരുന്നു മാളുവിനത്. അന്ന് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് മടങ്ങും വഴിയൊക്കെയും പ്രിയയുടെ മനസ്സിൽ ആദിയുടെ മുഖമായിരുന്നു. കാണുമ്പോഴൊക്കെയും തന്നെ ദേഷ്യത്തോടെ തുറിച്ചു നോക്കുന്ന അവനിന്ന് തനിക്ക് നേരെ നിൽക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. തന്നെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത, തനിക്കറിയാൻ കഴിയാത്ത എന്തോ ഒന്ന് അവനിടയിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. പക്ഷെ അതെന്താണെന്ന് മാത്രം അവൾക്കറിയില്ല. അതെന്താണെന്ന് അവനോട് ചോദിക്കാനുള്ള ധൈര്യം അവൾക്കില്ല.
അല്ലെങ്കിലും എന്താണ് അവനോട് പോയി ചോദിക്കേണ്ടത്? എന്നെ കാണുമ്പോൾ ഇന്നെന്താണ് ദേഷ്യമില്ലാത്തതെന്നോ, അതോ എന്നെ കാണുമ്പോൾ എന്തിനാണ് ഓടിയൊളിക്കാനുള്ള വ്യഗ്രതയെന്നോ? അതോർത്തപ്പോൾ അവൾക്ക് തന്നെ ചിരി വന്നു. എന്തായാലും ഇതൊന്നും തന്റെ തോന്നലല്ലെന്ന് പ്രിയക്ക് ഉറപ്പുണ്ടായിരുന്നു. തന്നോട് കാരണമില്ലാത്ത ദേഷ്യമായിരുന്നെങ്കിലും തന്നിൽ നിന്ന് അവൻ ഒളിച്ചോടാൻ ശ്രമിച്ചിട്ടില്ല. ഇന്ന് പക്ഷേ അവനുള്ളിലെന്തോ കള്ളത്തിൽ ഒളിപ്പിച്ചു പിടിക്കാനുള്ള പോലെ ഒരു പരവേശം ഉണ്ടായിരുന്നു. ഇന്നലെ വരെയും ഉണ്ടായിരുന്ന ആദിത് മഹാദേവല്ല തനിക്ക് മുമ്പിലെന്ന് വ്യക്തമാക്കുന്ന പോലെ ഒരു വെപ്രാളം. തിരികെയുള്ള യാത്രയിലുടനീളം മറ്റൊന്നും ഓർക്കാതെ പ്രിയ ആദിയുടെ മാറ്റത്തെക്കുറിച്ച് മാത്രമാണ് ഓർത്തത് മുഴുവനും. ബസ് ഇറങ്ങി നടക്കുമ്പോൾ അവളുടെ ഫോണിലേക്ക് വന്ന ഇന്ദുവിന്റെ വിളിയാണ് ആ ഓർമ്മയിൽ നിന്ന് വിട്ടുനിൽക്കാൻ അല്പമെങ്കിലും പ്രേരിപ്പിച്ച്. ഇന്ദു ഒരു സന്തോഷം അവൾ അറിയിക്കാൻ വിളിച്ചതായിരുന്നു. ആ സന്തോഷം എന്താണെന്ന് പ്രിയ ഊഹിച്ചു കഴിഞ്ഞിരുന്നുവെങ്കിലും അവളോടത് ചോദിച്ചത് മനഃപൂർവ്വമാണ്. എന്റെ കല്യാണം ഉറപ്പിച്ചു എന്നവൾ പറയുന്ന കേൾക്കാനുള്ള ഒരു ആകാംക്ഷ, സന്തോഷം. ഇന്ദുവിനും പ്രിയയെ അത് അറിയിക്കാനുള്ള വെപ്രാളമുണ്ടായിരുന്നു. എനിക്ക് നിന്നെ നേരിട്ട് കാണണമെന്ന് പറഞ്ഞവളോട് ഇന്നിനി വയ്യ, നമുക്ക് നാളെയോ മറ്റന്നാളോ കാണാമെന്ന് പ്രിയ പറഞ്ഞൊഴിഞ്ഞു. ഇന്ദുവിനെ കാണാൻ അവൾക്കുള്ളിൽ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എന്തോ ഇന്നതിന് പറ്റിയൊരു മാനസികാവസ്ഥയല്ല താനെന്ന് പ്രിയക്ക് തന്നെ തോന്നി. ഫോൺ വെച്ച് കഴിഞ്ഞ് വീണ്ടും അവൾക്കുള്ളിലെ ആദി അവന്റെ വെപ്രാളവും പരവേശവുമായിട്ട് ഓടി വന്നു. സ്വന്തം വീടിന് മുമ്പിലേക്ക് ഷമീറിനൊപ്പം കാറിൽ വന്നിറങ്ങുമ്പോൾ മാളവിക വല്ലാതെ വിറക്കുന്നുണ്ട്. അവൻ കൊടുത്ത ധൈര്യത്തിന്റെ അവസാന കണികയും അവളിൽ നിന്നും ചോർന്നു പോയിരുന്നു. താനെന്തിനാണോ ഇങ്ങനെ പേടിച്ചു വിറക്കുന്നത്? തന്റെ വീട്ടിലേക്ക് തന്നെ വന്നിരിക്കുന്നത്. Don't worry Malavika. ഷമീറിന്റെ ആശ്വാസവാക്കുകളൊന്നും അവളിലേക്ക് എത്തുന്നില്ല. അത് അവനും അറിയുന്നുണ്ട്. താൻ നടക്കടോ, ഞാൻ കൂടി വരാം. വിറയലോടെ തന്നെ സ്വന്തം വീണ് നേരെ ആർത്തിയോടെ നോക്കുന്ന മാളുവിനെ നോക്കി ഷമീർ പറഞ്ഞു. വേണ്ട, ഞാൻ പോയിക്കോളാം. അവൾ അവന്റെ നേരെ ഞെട്ടിത്തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. നല്ലൊരു സ്വീകരണം അവളവിടെ തന്നെ കാത്തിരിക്കുന്നെന്ന് ഉറപ്പുണ്ട്. അതിനിടയിലേക്ക് അവനെ ആ കുഞ്ഞുമോളെയും കൊണ്ടുപോകാൻ അവൾക്ക് തോന്നിയില്ല. ഇനിയുള്ളതെല്ലാം താൻ ഒറ്റയ്ക്ക് നേരിടേണ്ടതാണ്. പങ്കുപറ്റേണ്ട ഒരുത്തൻ തന്നെ ഇതുപോലൊരവസ്ഥയിലേക്ക് കൊണ്ടുപോയവന് തന്റെ ശരീരം പങ്കുവെക്കാനായിരുന്നു കൂടുതൽ താല്പര്യം. മാളവിക ശ്വാസം മുട്ടുന്ന പോലെ പിടഞ്ഞു. സാറ് പോയിക്കോളൂ, നന്ദിയുണ്ട്. അത് പറയുന്ന പോലും നന്ദികേടായി പോകും. എനിക്കറിയാം അത്രയും വലിയൊരു സഹായം എന്നോട് ചെയ്ത് എൻ്റെ മരണം വരെയും ഞാനത് മറന്നുപോയില്ല. മാളു അവന് നേരെ കൈകൂപ്പി. ഛേ, എന്താണോ ഇങ്ങനെയൊക്കെ? ഷമീർ വല്ലായ്മയോടെ മാളുവിന്റെ കരഞ്ഞു കലങ്ങിയ മിഴികളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ശരിയെന്നാ ഞാൻ പോട്ടെ, താനകത്തേക്ക് കയറിച്ചില്ല. കുറച്ച് ചീത്തൊക്കെ കിട്ടുമായിരിക്കും, പക്ഷെ പിടിച്ചു നിൽക്കണം കേട്ടോ, അതിനുള്ള അർഹത എനിക്കുണ്ട്. ഷമീർ ചിരിയോടെ അവളെ നോക്കി. മാളു തലയാട്ടിക്കൊണ്ട് അവനെ നോക്കി. അവൻ വീണ്ടും കാറിലേക്ക് കയറാൻ ആഞ്ഞു. ഡോ! വീണ്ടും വീണ്ടും നേർക്ക് തിരിഞ്ഞു നോക്കിയ മാളു ഷമീർ വിളിക്കുന്ന കേട്ട് അങ്ങോട്ടേക്ക് നോക്കി. ഇത് ഇതെന്റെ കാർഡാണ്, താനെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ, ഇതിലെന്റെ നമ്പരുണ്ട്. ഷമീർ അവൾക്ക് നേരെ ഒരു കാർഡ് നീട്ടിക്കൊണ്ട് പറഞ്ഞു. മാളു ഒരു നിമിഷം അതിലേക്ക് തുറിച്ചു നോക്കി. വാങ്ങിടൂ. വീണ്ടും ഷമീർ ആവശ്യപ്പെട്ടപ്പോൾ അവളത് കൈനീട്ടി വാങ്ങി. ശരിയെന്നാ ബൈ. അവളത് വാങ്ങിയ നിമിഷം തന്നെ ആ കാറ് മുന്നോട്ടെടുത്ത് കഴിഞ്ഞിരുന്നു. പിന്നിലൊരു നിഴലനക്കമറിഞ്ഞാണ് സുജ തിരിഞ്ഞു നോക്കിയത്. അവർക്കെന്തെങ്കിലും മനസ്സിലാവും മുന്നേ നെഞ്ചിലേക്കെന്തോ വീണു. തന്നെ അത് ഇറുകിയ അസ്ഥികൾ നുറുങ്ങിപ്പോകുന്ന പോലെ അത്രയും മുറുക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉച്ചത്തിൽ കരയുന്നു. സുജ വിറച്ചുപോയി. ചേർത്ത് പിടിക്കാനും തള്ളി മാറ്റാനും കഴിയാത്തൊരു ധർമ്മസങ്കടം കൊണ്ട് അവർ ഉലഞ്ഞുപോയി. സോറി സോറി അമ്മേ.
സോറി. ആ വാക്കുകൾ, ആ ശബ്ദം. സുജ നടുങ്ങിപ്പോയി. ഒരു നിമിഷത്തെ തളർച്ചയ്ക്ക് ശേഷം അവർ ആ നെഞ്ചിൽ നിന്നും മാളുവിനെ വലിച്ചു പറിച്ചെടുത്തു. പക്ഷേ പിടഞ്ഞുകൊണ്ടവൾ സുജയുടെ കാലിൽ ചുറ്റി പിടിച്ചുകൊണ്ട് നിലത്തേക്ക് ഇരുന്നു പോയി. സുജ ഹൃദയം പൊടിയുന്ന പോലെ നോവിന്റെ കാഠിന്യം കൊണ്ട് ഉലഞ്ഞുപോയി. എന്നോട് ക്ഷമിക്കാമ്മേ, എനിക്ക് എനിക്കൊരു തെറ്റ് പറ്റിയതാ, അതിനുള്ള ശിക്ഷയും കിട്ടി. ക്ഷമിക്കാമ്മേ, ഇനി ഇനി ചെയ്യില്ല, പ്ലീസ് അമ്മ. നിറഞ്ഞു തൂവുന്ന കണ്ണീരോടെ മാളു അമ്മയെ നോക്കി കെഞ്ചി. സുജ കണ്ണുകൾ ഇറുക്കി അടച്ചു കളഞ്ഞു. ഭർത്താവിന്റെ വെള്ള പുതച്ച രൂപം, മൂത്ത മകളുടെ ദയനീയാവസ്ഥ, ഇളയ മകളുടെ നിസ്സഹായാവസ്ഥ. നിമിഷങ്ങൾ കൊണ്ട് അവരുടെ മുഖം വലിഞ്ഞു മുറുകി. കണ്ണുകളിൽ നിന്നും തീപാറി. മാളുവിനെ വലിച്ചു പൊക്കി ആ കവിളും കയ്യിലുമാകെ ശക്തമായി തന്നെ അടിക്കുമ്പോൾ അവരുടെ കണ്ണിൽ നിന്ന് രക്തമാണ് ഒഴുകിയിറങ്ങുന്നതെന്ന് തോന്നും. ഇപ്പോ ഈ നിമിഷം ഇറങ്ങിപ്പോണം നീ ഇവിടുന്ന്. നിനക്കിവിടെ ആരുമില്ല, നീ ഞങ്ങളുടെ ആരുമല്ല. എന്റെ രണ്ടാമത്തെ മകൾ മരിച്ചു പോയതാ, അവളിനി തിരികെ വരില്ല. പോ, ഇറങ്ങിപ്പോടി. മാളവികയെ ശക്തമായി തള്ളി അവളുടെ തല ചുമരിലിടിച്ചു. എന്നിട്ടും അവൾ അവരെ തടയുകയോ കരയുകയോ ചെയ്തില്ല. പോവാൻ പറയല്ലേ അമ്മേ, എനിക്കിനി പോവാനൊരു ഇടമില്ല. കൈകൂപ്പിക്കൊണ്ട് അവൾ കേണ് പറഞ്ഞിട്ടും സുജയുടെ മുഖം അല്പം പോലും അയഞ്ഞില്ല. പറ്റില്ല, പോവാനിടല്ലെങ്കിൽ നീ പോയി ചാവടി. ഇവിടെ നിന്നെ ഇനി പാർപ്പിക്കുന്ന പരിപാടിയില്ല, പോ. സുജ വീണ്ടും അവളെ പിടിച്ച് തള്ളി. അമ്മേ! പിന്നിൽ നിന്നും കരച്ചിൽ പുരണ്ട പത്മയുടെ സ്വരം. സുജക്കൊപ്പം ആളുകൂടി തിരിഞ്ഞു നോക്കി. വീൽ ചെയറിലിരിക്കുന്ന പത്മയെ കണ്ട് അവളുടെ മുഖം ചുളിഞ്ഞ്. അയ്യോ ചേച്ചി, നിനക്ക് എന്ത് പറ്റി? നിലവിളിയോടെ മാളു പത്മയുടെ നേരെ പാഞ്ഞു. തൊടരുത് നീ അവളെ. പിന്നിൽ നിന്നും സുജയുടെ വാക്കുകൾ. മാളു തറഞ്ഞു നിന്നുപോയി. ഇഷ്ടക്കാരനൊപ്പം പോയി നീ സുഖിച്ചില്ലേ? അതിനവൾ സഹിക്കേണ്ടി വന്ന ദുരന്താണിത്. ഇനി നീ എന്റെ കുഞ്ഞിനെ തൊട്ടാലുണ്ടല്ലോ. സുജ മാളുവിനെ നോക്കി. ആ മുഖവും വാക്കുകളും ജ്വലിക്കുന്നുണ്ടെന്ന് തോന്നി പത്മയ്ക്കും മാളുവിനും. ഇങ്ങനെയൊന്നും പറയല്ലേ അമ്മേ. പത്മ കരച്ചിലോടെ സുജയെ നോക്കി. വേണ്ടടി, നീ ഇവൾക്കൊരു നിലവിളക്ക് കൊടുത്തു കൊടുക്ക്. അത്രയും നല്ല കാര്യമാണല്ലോ ഇവള് നമ്മളോട് ചെയ്ത്. സ്വന്തം തത്തയെ കൊന്നു, നിന്നെ ഈ കോലത്തിലാക്കി. ഇനിയൊന്നുണ്ട്, നരകിച്ച് ജീവിക്കുന്ന എന്റെ മോള്, അവള് കൂടി കൊല കൊടുക്കാൻ വന്നാണ് ഈ മൂദേവി. സുജ പറഞ്ഞു കേട്ടതും മാളവിക നിന്ന നിൽപ്പിലൊന്നാടി. ചുമലിലേക്ക് ചാരി ഊർന്നിറങ്ങി വെറും നിലത്തേക്കിരുന്നവളുടെ കാതിൽ ആ വാക്കുകൾ മാത്രമായിരുന്നു. തന്തയെ കൊന്നു. അതങ്ങനെ അവൾക്ക് ചുറ്റും ഉറക്കെ അട്ടഹാസത്തോടെ കറങ്ങി നടന്നു. ഒരിക്കലും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആ നഗ്ന സത്യത്തിന് നേരെ അവളങ്ങനെ തുറിച്ചു നോക്കി. വല്ലതും നടക്കുവോടാ? താനവിടെ ചുറ്റിത്തിരിയുന്ന വെറുതെ ആവോ? ജോണിന്റെ സംശയങ്ങൾ കേട്ടതും ദേവനപ്പോഴും ചിരിയാണ് വന്ന്. തന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞില്ല ജോൺ, ഞാനൊന്ന് മനസ്സിൽ കരുതിയാ അത് നടത്തില്ലെങ്കിൽ ശ്വാസം മുട്ടുന്ന ഒരു ഫീലാണെന്ന്. അത് ഈ കാര്യത്തിൽ കുറച്ച് അധികമാണല്ലോ. ദേവൻ കൗശലത്തോടെ ഒന്ന് ചിരിച്ചു. തന്റെ പ്ലാൻ അതെന്താണ്? അതെങ്കിലും ഒന്ന് പറയ് ദേവൻ. ഇവിടെ ഇപ്പൊ തന്നേക്കാൾ എനിക്കാണ് ശ്വാസം മുട്ടുന്നത്. എങ്കിൽ ഇന്നേക്ക് രണ്ടാം നാൾ എന്റെയും തന്റെയും ശ്വാസം മുട്ടലിനൊരു ഫൈനൽ റിസൾട്ട് കിട്ടും. അന്നത്തോടെ എല്ലാം ക്ലിയർ ആവും, എല്ലാം. അതും പറഞ്ഞിട്ട് ദേവൻ ഉറക്കെ ചിരിച്ചു.
അതിനു പറ്റിയ ആളെ കിട്ടിയില്ലെന്നല്ലേ താൻ പറഞ്ഞു? ജോൺ വീണ്ടും സംശയത്തോടെ ചോദിച്ചു. യെസ്, പറഞ്ഞിരുന്നു. പക്ഷെ എല്ലാം കൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ അർഹിക്കുന്ന ആളും അതിന് ഇരയാവേണ്ട ആളും ഇന്നത്തോടെ ഞാൻ ഫിക്സ് ചെയ്തു. കഴിഞ്ഞ രണ്ടു ദിവസവും അതിനു വേണ്ടിയുള്ള അന്വേഷണത്തിലായിരുന്നു ഞാൻ. ഇന്നാണ് മാച്ചിങ് ആയിട്ടൊരു തീരുമാനമായത്. ഗൂഢമായ ഒരു ചിരിയോടെ ദേവൻ പറഞ്ഞു നിർത്തി. എന്തായി മുത്തശ്ശ പോയ കാര്യം? ആദ്യം ഒരു ചായ ഗ്ലാസുമായി മാഷിനരികിൽ വന്നിരുന്നുകൊണ്ട് ചോദിച്ചു. നമ്മൾ പറഞ്ഞുറപ്പിച്ച പോലെ തന്നെ ആദി, മറ്റന്നാ പാർക്കിന്റെ ഉദ്ഘാടനം വിപുലായി തന്നെ. അതും Sajan Scaria I P S തന്നെ വരും. എല്ലാം റെഡിയാണ്. മാഷ് സന്തോഷത്തോടെ ആദിയെ നോക്കി പറഞ്ഞു. മുത്തശ്ശൻ പറഞ്ഞുകൊണ്ട് മാത്രം എനിക്ക് I P S കാരന് ഉദ്ഘാടനം ചെയ്യുന്നത്ര പിടിച്ചിട്ടില്ല. അതെന്താടാ I P S കാരൻ നിന്നെ പിടിച്ച് കടിച്ചാ? അത് അവരെ കുറിച്ച് നീ വല്ല സ്വപ്നവും കണ്ടോ? ആദിയുടെ നേരെ ചോദ്യം എറിഞ്ഞുകൊണ്ടാണ് സഞ്ജു അങ്ങോട്ട് കയറി വന്നെന്നെ. ഓ വന്നോ തക്വീരൻ. ആദി അവനെ നോക്കി മുഖം ചുളിച്ച്. ദേ നിനക്ക് പറ്റിയില്ലേ? സഞ്ജു അവനെതിരെ ഇരുന്നുകൊണ്ട് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞാൽ നീ തിരികെ പോകുന്നില്ലല്ലോ, അസാമാന്യ തൊലിക്കട്ടിയല്ലേടാ. ആദി ചിരിയോടെ പറഞ്ഞു. ആ ആ തിരിച്ചറിവ് നല്ലതാ. അല്ല എനിക്ക് ചായല്ലേ? സഞ്ജു നെറ്റി വിളിച്ചു. അടുക്കളയിലുണ്ട്, വേണ പോയെടുത്ത് കുടിക്ക്. ആദി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് അവന്റെ കയ്യിലുള്ള ചായ ഒരു ഇറക്ക് കുടിച്ച്. ഓ. സഞ്ജു ഇരുന്നിടത്ത് എഴുന്നേറ്റുകൊണ്ട് നേരെ അകത്തേക്ക് നടന്നു. മാഷാവും പോകുന്ന നോക്കിയിട്ട് ആദിക്ക് നേരെ തിരിഞ്ഞു. കണ്ണടച്ച് കാണിച്ചുകൊണ്ട് ആദി മാഷെ നേരെ നോക്കി ചിരിച്ചു. ആ അപ്പൊ നമ്മളെന്താ പറഞ്ഞു നിർത്തിയത്? അവർക്കിടയിലേക്ക് തന്നെ ചായയുമായി വന്നിരുന്നുകൊണ്ട് സഞ്ജു ചോദിച്ചു. ഞങ്ങളായിരുന്നു പറഞ്ഞിരുന്നത്, നീ ഇപ്പോഴല്ലേ വലിഞ്ഞേറി വന്ന്, പിന്നെ എങ്ങനെ നമ്മളാവും? ആദി സഞ്ജുവിനെ നോക്കി ചിരിച്ചു. എങ്കിൽ നിങ്ങൾ പറഞ്ഞു. ആ ഉദ്ഘാടനം, അതിന് വരുന്ന I P S കാരൻ ആദിത് മഹാദേവ് സ്വപ്നം കണ്ട് കിളിപോയ കാര്യം. ഉം ഇനി ബാക്കി പറ. സഞ്ജു ഒന്ന് ഉഷാറായിരുന്നു. ആദ്യം അവനെ തുറിച്ചു നോക്കുന്നുണ്ട്. തെണ്ടി മനഃപൂർവ്വം ചൊറിയുകയാ. മുത്തച്ഛനരികിലുള്ളതുകൊണ്ട് ഞാനൊന്നും നിലവിട്ട് പറയില്ലെന്ന് അവനറിയാം. കാരണം അവൻ പറയുന്നതിൽ കൃഷ്ണപ്രിയ കൂടി ഉൾപ്പെടുമല്ലോ. നീ എന്നെ കളിയാക്കുമല്ലേ, ശരിയാക്കി തരാട്ടോ എന്നൊരു ഭാവമാണ് സഞ്ജുവിന്റെ മുഖത്തുള്ളത്. അത് കണ്ടത് ആദിക്ക് ചിരി വന്നു. എടാ എനിക്ക് I P എസ്കാരനോട് വിരോധം ഉണ്ടായിട്ടൊന്നുമല്ല, ഞാൻ അയാൾ വേണ്ടെന്ന് പറഞ്ഞ്. ആദ്യം സഞ്ജുവിനെയും മാഷിനെയും നോക്കി. പിന്നെന്താ മോനെ ആദി നിന്റെ പ്രശ്നം? സഞ്ജു അവനെ ചുഴിഞ്ഞു നോക്കി. അസൂയാണോടാ നിനക്ക് I P S കിട്ടാതെ നല്ല മുഴുത്ത അസൂയ? സഞ്ജു അമർത്തി ചിരിച്ചുകൊണ്ട് ചോദിച്ചു കേട്ടപ്പോൾ ആദിക്ക് അവനെ തലമണ്ട നോക്കി ഒന്ന് കൊടുക്കാനാണ് തോന്നിയത്. ഇവനെ ഇന്ന് ഞാൻ. അരികിൽ സഞ്ജുവിനെ എറിയാനുള്ള വല്ലമുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റും നോക്കിക്കൊണ്ട് ആദി കണ്ണുരുട്ടി. നീ വിഷയത്തിൽ നിന്നും തെന്നിപ്പോന്നു മിസ്റ്റർ ആദിത് മഹാദേവ്, ഉള്ള കാര്യം കൊണ്ട് പറയടാ മോനെ. സഞ്ജു ചിരിയോടെ പറഞ്ഞു. മാഷൊരു ചിരിയോടെ രണ്ടുപേരെയും സംസാരം ശ്രദ്ധിച്ചുകൊണ്ടിരിപ്പുണ്ട്. എനിക്കതിന്റെ ഉദ്ഘാടനം മുത്തച്ഛൻ തന്നെ ചെയ്താൽ മതി എന്നായിരുന്നു, അതായിരുന്നു എൻ്റെ ആഗ്രഹം. ആദ്യം പറഞ്ഞു കേട്ടതും മാഷിന്റെ മുഖത്തൊരു മനോഹരമായ ചിരിയുണ്ടായിരുന്നു. സഞ്ജുവും മാഷിന് നേരെ തലയിരിച്ചു. പിന്നെ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല മിസ്റ്റർ മുത്തച്ഛൻ? താങ്കൾ വിശദീകരണം തന്നേ മതിയാവും. ആദ്യം നോക്കിയിട്ട് സഞ്ജു മാഷിന് നേരെ തിരിഞ്ഞിരുന്നു. അത് വേണ്ട മോനെ, മറ്റൊന്നും കൊണ്ടല്ല, നിന്റെ ആഗ്രഹത്തെ ഞാൻ വിലർച്ച് കാണുകയോ കണ്ടില്ലെന്ന് അടിക്കുകയോ അല്ല.
മാഷി ചിരിയോടെ തന്നെയാണ് പറയുന്നത്. ഞാനിപ്പോൾ പറഞ്ഞ സാജൻ സ്കറിയ ഈ സ്കൂളിൽ പഠിച്ചിറങ്ങി വിജയിച്ച് കയറിയവനാ. സാധാരണക്കാരൻ, എളിമയുള്ളവൻ, വിശേഷണങ്ങൾ നിരവധിയാണ് അവന്. അതിനേക്കാൾ എന്നെ ആകർഷിച്ച് അവനിങ്ങോട്ട് വരുമ്പോൾ അവൻ കടന്നുപോയ വഴികളെക്കുറിച്ചും സഹിച്ച കഷ്ടപ്പാടിനെക്കുറിച്ചും ഇവിടെ നമ്മുടെ സ്കൂൾ മുറ്റത്തുനിന്ന് പറയുമ്പോൾ. മാഷ് നിർത്തി രണ്ടുപേരെയും മാറി മാറി നോക്കി. മാഷെന്നാണ് പറഞ്ഞു വരുന്നെന്നറിയാനുള്ള ആകാംക്ഷയോടെ ശ്രദ്ധിച്ചിരിപ്പാണ് ആദ്യം സഞ്ജു. അവനൊരു പ്രതീകമാവും ഇനിയും വിജയിച്ചു കയറാനും അവനെപ്പോലൊരു നല്ല നിലയിലേക്കെത്താനും അതിനേക്കാൾ ഉപരി സാജൻ സ്കറിയ I P എസിനെ റോൾ മോഡലായി സ്വീകരിക്കാനും ഇവിടെയുള്ള ഓരോ കുട്ടികൾക്കും തോന്നാനിടയായാൽ അതൊരു വലിയ കാര്യമില്ല മക്കളെ. അല്ലാതെ കുറേ പാട്ടുകാരെയും സിനിമാക്കാരെയും ആരാധനയുള്ളൊരു പേരിൽ മനസ്സിൽ കൊണ്ട് നടന്നിട്ട് സ്വന്തം ഭാവി കളയുന്നതിനേക്കാൾ നല്ലതല്ലേ? പാട്ടുകാരും സിനിമക്കാരും മോശമാണെന്നല്ല, പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടത് അവരോടുള്ള ആരാധനയല്ല. അതുകൊണ്ടാണ് ഞാൻ. മാഷ് പറഞ്ഞു നിർത്തിയതും പരസ്പരം ഒന്ന് നോക്കി ആദ്യം സഞ്ജു കയ്യൊന്നടിച്ചു. നിങ്ങളാണ് മുത്തശ്ശേരി, ഞാൻ ഇത്രയും കാലം ചിന്തിച്ചില്ല. മതി, Sajan Scaria I P S തന്നെ മതി, ആദ്യം ഉറപ്പിച്ച് പറഞ്ഞു. അതെ, അഹങ്കാരികളായവരേക്കാൾ എളിമ നിറഞ്ഞവർ തന്നെയാ ഒരു സ്കൂൾ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റവും അർഹിക്കുന്നവൻ സാജൻ, അത് മതി, സഞ്ജുവും പറഞ്ഞു. ആ, എന്നാ നിങ്ങളിന്ന് സംസാരിക്കുക, എനിക്ക് കുറച്ച് പേരെ കൂടി കാണാനുണ്ട്, ഞാനിപ്പോൾ വരാം. അതും പറഞ്ഞുകൊണ്ട് മാഷ് എഴുന്നേറ്റു മുറ്റത്തേക്ക് ഇറങ്ങി നടന്നുപോവുകയും ചെയ്തു. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം? കൊള്ളിച്ചുകൊണ്ടുള്ള സഞ്ജുവിന്റെ ചോദ്യം. ആദ്യം തുറിച്ചു നോക്കുമ്പോഴും സഞ്ജുവിനൊരു കള്ളച്ചിരിയുണ്ട്. അതുവരെയുള്ള ആ ഒരു ഫീലിൽ നിന്നും ആദ്യം എത്ര വേഗമാണ് പുറത്തു കടന്ന്. എങ്കിലും തന്നിലേക്ക് വന്നു ചേരുന്ന പരവേശം സഞ്ജു അറിയാതെ സൂക്ഷിക്കാൻ അവൻ കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. പിന്നെയും എന്തോ പറഞ്ഞുകൊണ്ട് അവൻ വിഷയം മാറ്റാൻ ശ്രമിക്കുന്നത് സഞ്ജുവിന് ശരിക്കും മനസ്സിലാവുകയും ചെയ്തു. ഇവിടെയുള്ളവരൊക്കെ എവിടെ പോയി? ശ്മശാന മൂകതയിലാണ്ട് കിടക്കുന്ന അകത്തേക്ക് കയറുമ്പോൾ പ്രിയ സ്വയം ചോദിച്ചു. വലിയ ബഹളങ്ങളൊന്നുമില്ലെങ്കിലും ഇത്രയും നിശബ്ദത, അതാണ് അവളെ ഭയപ്പെടുത്തിയതും. അമ്മേ! കൈയുള്ള ബാഗ് കസേരയിലേക്ക് ഇട്ടുകൊണ്ട് അവൾ അകത്തേക്ക് കയറുമ്പോൾ കാലുകൾ വിറക്കുന്ന പോലെ വിളിക്ക് ഉത്തരമില്ല. പക്ഷേ അടുക്കളയിലെ വെറും നിലത്തിരിക്കുന്ന സുജയെ കണ്ടതും ഒരേ സമയം അവളിൽ ആശ്വാസവും ആശങ്കയും തോന്നി. അമ്മേ, ഇതെന്തു പറ്റി? എന്താ ഇവിടെ ഇരിക്കുന്നത്? താൻ ആദ്യം വിളിച്ചൊന്നും സുജ കേട്ടില്ലെന്ന് പ്രിയക്ക് ഉറപ്പായി. അവൾ അവരുടെ തോളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. ഞെട്ടിക്കൊണ്ട് തുറിച്ചു നോക്കുന്ന സുജയുടെ മുഖം കണ്ടതും പ്രിയ പകച്ചുപോയി. എന്തേ അമ്മേ? അത് ചോദിക്കുമ്പോൾ വീണ്ടും അനുപോലെ പ്രശ്നമുണ്ടാക്കിയെന്നൊരു ഭയം അവളുടെ ഉള്ളിലപ്പോൾ വീർപ്പ് മുട്ടുന്നുണ്ടായിരുന്നു. സുജയൊന്നും മിണ്ടാതെ അവളെ തുറിച്ചു നോക്കി. നെറ്റി വിളിച്ചുകൊണ്ട് ചുറ്റും നോക്കിയ പ്രിയ ഒരു നിമിഷം ശ്വാസം നിലച്ച പോലെ നിന്നുപോയി. പത്മയുടെ കാലിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് വെറും നിലത്ത് പ്രതിമ പോലെ ഇരിക്കുന്നത് അത് മാളവികയാണെന്നുള്ള തിരിച്ചറിവിൽ ഒരു നിമിഷത്തെ പതർച്ചയ്ക്ക് ശേഷം അവളുടെ രക്തം തിളച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.